ഇന്ന് ആദ്യം തന്നെ അമ്മുമ്മേന്റെ വീട്ടിലൊന്ന് പോയി നോക്കാം. അമ്മുമ്മ എന്റെ ചിക്കൻ കൊക്കിയും കണ്ട് ചിരിക്കുമോന്ന്. അമ്മുമ്മ എപ്പോഴും സെയിം കാര്യം തന്നെയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, stop playing game, stop playing game. ഈ അമ്മുമ്മയ്ക്ക് പറയാൻ വേറെ ഒന്നുമില്ലേ? എന്നാ നമുക്ക് വീണ്ടും ഈ ജെല്ലി അങ്കിളിനോടൊന്ന് സംസാരിച്ച് നോക്കാം. ജെല്ലി ഡെലിവറി ഓക്കെ, നമുക്ക് റൂൾസ് ഒക്കെ നേരത്തെ അറിയാം. ഒരു സ്ഥലം കാണിക്കും, ആ യെല്ലോ ആരോ, അവിടുത്തെ ജെല്ലി എടുത്തോണ്ട് തിരിച്ചു വരണം. വെറുതെ ആ പിങ്ക് വണ്ടിയൊന്നും എടുക്കണ്ട, എന്തിനാ വെറുതെ മോഷ്ടിക്കുന്നത്? ദേ ഇവിടെ ഇഷ്ടം പോലെ വണ്ടി കിടപ്പുണ്ട്, ആരും ഇല്ലാത്ത ആൾക്കാരില്ലാത്ത വണ്ടി ഓടിക്കുന്നതല്ലേ ഒരു സുഖം. ഓക്കെ, നമുക്ക് ആ യെല്ലോ മാർക്കർ വരെ പോകണം. അവിടെ ആയിരിക്കും ജെല്ലി. എന്നിട്ട് അവിടെ നിന്ന് തിരിച്ച് അങ്കിളിന് കൊണ്ട് കൊടുക്കണം. അങ്കിളിന് എന്തോ ജെല്ലി ബിസിനസ് ആണെന്ന് തോന്നുന്നു. ജെല്ലി കള്ളക്കടത്താണോ എന്തോ. ഈ വണ്ടി ഭയങ്കര സ്ലോ ആണല്ലോ. ഇത് കുട്ടികൾ കളിക്കുന്ന വണ്ടിയാണെന്നാ തോന്നുന്നത്. നമ്മൾ ആരോവിന്റെ അടുത്തെത്താറായി. യെല്ലോ ആരോവിന്റെ നിയറായി നിയറായി നമ്മൾ വരുന്നുണ്ട്. കുറച്ച് ഐസൊലേറ്റഡ് ആയിട്ടുള്ള പ്ലേസ് ആണല്ലോ. എന്താ ഇത്? ഇത് കണ്ടിട്ട് അവിടെ ഒരാൾ നിപ്പുണ്ടല്ലോ. കണ്ടിട്ട് അയാളുടെ നിപ്പ് കണ്ടിട്ട് അയാളത്ര ഒരു സുഖം തോന്നുന്നില്ല. ഇത് റെയിൽവേ സ്റ്റേഷൻ ആണോ? ഇപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, കാരണം നമ്മളിവിടെ ഒരു ജോലിക്ക് വേണ്ടിയാ വന്നത്. ഇവിടെ നമ്മൾ ജെല്ലി എടുക്കാൻ വേണ്ടിയാ വന്നത്. ജെല്ലി എടുത്തിട്ട് നമുക്ക് തിരിച്ച് അപ്പൂപ്പന്റെ കയ്യിൽ കൊണ്ടു കൊടുക്കാം. പച്ച ഹെയർ ഉള്ള ഗേൾ, വാവ്, നല്ല രസമുണ്ട് കാണാൻ അല്ലേ? ഓക്കെ, ജെല്ലി കയ്യിൽ കിട്ടി. ഇപ്പം പഴയതുപോലെ സാധനം എടുക്കാൻ അത്ര ബുദ്ധിമുട്ടില്ല. ആദ്യമൊക്കെ സാധനം എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇനി ജെല്ലി തിരിച്ച് ജെല്ലി തിരിച്ചു കൊണ്ടുപോകുമ്പോൾ നമ്മൾ വന്ന ആ ചെറിയ വെഹിക്കിളിൽ പറ്റില്ലല്ലോ. ഈ ഡോറ് മനുഷ്യനൊന്ന് പുറത്തിറങ്ങാൻ സമ്മതിക്കുന്നില്ലല്ലോ. ഓക്കെ ഓക്കെ, കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഇറങ്ങി. ഇനിയിപ്പം നമുക്ക് ഈ വണ്ടി പറ്റില്ല, നമുക്ക് വേറെ ഏതെങ്കിലും വണ്ടി കിട്ടുമോ നോക്കാം. വണ്ടി ഇല്ലെങ്കിൽ നടന്നാണെങ്കിലും കുഴപ്പമില്ല, കാരണം നമുക്ക് നാല് മിനിറ്റ് ബാക്കിയുണ്ട്. ആ, അതോ അവിടെ രണ്ട് വണ്ടി കിടക്കുന്നുണ്ട്, ഒരു ബ്ലൂവും ഒരു പിങ്കും. ബ്ലൂ വണ്ടിയിൽ വെക്കാൻ സ്ഥലമില്ലാന്ന് തോന്നുന്നു. പിങ്ക് വണ്ടിയിൽ വെക്കാൻ ജെല്ലി വെക്കാൻ സ്ഥലമുണ്ട്, പക്ഷെ ജെല്ലി ഇരിക്കുമോ എന്തോ ഉറപ്പില്ല. നമുക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയില്ലെങ്കിൽ നമുക്ക് നടക്കാം, കിട്ടിയാൽ നമുക്കിത് വേഗം തീർത്തിട്ട് അടുത്ത ജോലിക്ക് പോവാം. നമ്മളകത്ത് കയറി, പക്ഷെ ജെല്ലി ഇരിക്കുന്നില്ലല്ലോ. എന്നാ അതെ വീട്, നമുക്ക് നടന്ന് നടന്ന് പോയി തിരിച്ചു കൊണ്ട് കൊടുക്കാം. നമുക്കിനി മൂന്നര മിനിറ്റ് ബാക്കിയുണ്ട്. എന്തായാലും നമ്മൾ എത്തും, പൈസ കുറച്ച് കിട്ടും.
നല്ല ക്ലൈമറ്റ് അല്ലേ ഇന്ന്? ഇന്നത്തെ സണ്ണ് നോക്ക്, നല്ല രസമുണ്ട് ഇന്നത്തെ സണ്ണ് കാണാൻ. ആരാ ഒരു മഞ്ഞ സാധനം അവിടെ റോഡിൽ കിടക്കുന്ന കണ്ട, എന്താണാവോ അത്? ഓക്കെ, നമ്മൾ എത്താറായി. അങ്കിളുടെ വീട്ടിലൊന്ന് കയറി നോക്കണോ? ഇന്നൊന്നും നമുക്ക് സമയമില്ല, വേറെ ദിവസം നമുക്ക് അങ്കിളിന്റെ വീട്ടിലൊന്ന് കയറി നോക്കാം. എന്താ അങ്കിള് വീട്ടില് പരിപാടി എന്നറിയണമല്ലോ. ഫെൻസിന്റെ മേലിൽ കൂടെ ചാടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. എന്നാ ഫെൻസ് ഇല്ലാത്ത കൂടെ നമുക്ക് നടക്കാം. ഈ നടന്നിട്ട് നടന്നിട്ട് നമ്മൾ എത്തുന്നില്ലല്ലോ. ആ പച്ച ഫ്ലാഗ് അടുത്തടുത്ത് വരുന്ന പോലെ ഉണ്ട്. ഈ റൈറ്റിലുള്ളതാണെന്ന് തോന്നുന്നു അങ്കിളിന്റെ വീട്. ഞാൻ അകത്ത് എന്തോ ഒരു ജെല്ലിയുടെ സാധനം കണ്ട പോലെ തോന്നുന്നു. എനിവേസ് നമ്മൾ എത്താറായി. ഇനി നമുക്ക് രണ്ടര മിനിറ്റും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ പൈസ എന്തായാലും ഉറപ്പാ. പൈസ കിട്ടി. യെസ്, നമ്മൾ എത്തി. അങ്കിൾ ദേ നിൽക്കുന്നു നമ്മളെ വെയിറ്റ് ചെയ്ത്. നമ്മൾ ആ യെല്ലോ സാധനം കണ്ടില്ലേ, യെല്ലോ ലൈറ്റ് അവിടെ കൊണ്ട് വെച്ചാൽ നമുക്ക് പൈസ കിട്ടും. ഓക്കേ, സൂക്ഷിച്ചു പോയ യെല്ലോയിൽ തന്നെ നിൽക്കട്ടെ. Hey, job complete, ten dollars കിട്ടും. ഇനി നമ്മൾ ഈ പൈസ ഇവിടെ ഡെപ്പോസിറ്റ് ചെയ്യണം. അതിന് നടന്ന് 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 ഞാൻ ക്ഷീണിച്ച് കുറേ സ്ഥലത്തൂടെ നടന്ന് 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 അവസാനം ഒരു ഫിഷിംഗ് ഹാർബറിൽ ഞാൻ എത്തിയിട്ടുണ്ട്. ഫിഷിംഗ് ഹാർബറിൽ എ ടി എം മെഷീൻ. അപ്പോൾ ടോട്ടൽ എൻ്റെ ബാലൻസ് വൺ നയൻറ്റി ഫൈവ് ഡോളേഴ്സാണ്. ഓക്കെ, എന്താണ് ഈ ഫിഷിംഗ് ഹാർബറിൻ്റെ അവസ്ഥ? അവിടെ ഒരാൾ നിൽപ്പുണ്ട്, പുള്ളീൻ്റെ കൂടെ പോയി സംസാരിക്കണോ? പുള്ളി എന്താ പറയുന്നത്? Bring any fish you catch here. Okay, നമ്മൾ ഈ കടലിൽ നിന്ന് ഫിഷ് പിടിച്ചിട്ട് ഇവർക്ക് കൊണ്ടുപോയി കൊടുത്താൽ നമുക്ക് പൈസ കിട്ടും. ഇവിടെ വിൽക്കും അവരെ. ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഫിഷ് വാങ്ങാം. അപ്പം ആരുടെ കൂടെ ഇപ്പം സംസാരിക്കേണ്ടത് ഫിഷിംഗ് ജോലിക്ക് വേണ്ടിയിട്ട്? അതൊരു ജോലിയല്ലാന്ന് തോന്നുന്നു, വെറുതെ ഒരു ബോട്ടിൽ കയറുവാണെന്ന് തോന്നുന്നു. പുള്ളി എന്താ പറയുന്നത്? Don't reel it in. ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ പുള്ളി പറയുന്നത്. നമുക്ക് എന്തായാലുവേ ആ ബോട്ടിലൊന്ന് കയറി നോക്കാം. പറ്റുമെങ്കിൽ ഒക്കെ, ഇല്ലെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. എഫ് അടിച്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഏ നമുക്ക് കുറച്ച് നടുക്കടലിൽ പോയിട്ടേ റീലൊന്ന് ഇട്ട് നോക്കാം, ഫിഷിംഗ് റോഡൊന്ന് ഇട്ട് നോക്കാം. ഇവിടെ മതി, എവിടെ ഇപ്പം നിർത്തേണ്ടത്? ഇവിടെ എവിടെയെങ്കിലും നിർത്താം അല്ലേ? ഓക്കെ, ഇവിടെ നിർത്താം. ഇനി നമ്മൾ ആ റോഡ് വെച്ചിട്ട് പിടിക്കണം. പക്ഷെ എനിക്ക് അറിഞ്ഞൂടാ ഇത് എങ്ങനെയാ ചെയ്യേണ്ടതെന്ന്, ആരും എനിക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല. Pull rod back. Okay, cast rod.
ഇതെന്താ ഇങ്ങനെ? അറിയില്ലല്ലോ എനിക്കിത് ചെയ്യാൻ. ഒന്ന് രണ്ട് പ്രാവശ്യം കൂടെ ട്രൈ ചെയ്ത് നോക്കാം, പറ്റിയില്ലെങ്കിൽ നമുക്ക് വണ്ടി എടുത്ത് തിരിച്ചു പോവാം. വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യാൻ നോക്കാം. ഇത് ശരിയാവുന്നില്ലല്ലോ ഗായ്സ്. മീൻ പിടിക്കാൻ ആരും എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല. അവിടെ ഒരു എയറോപ്ലെയിൻ കിടക്കുന്ന കണ്ടല്ലോ, എന്താണാവോ അത്? ആ, ഇനിയിപ്പോ അതൊന്നും വേണ്ട. നമ്മൾ വരുന്ന വഴി ഫ്രണ്ടിലൊരു ആളെ കണ്ടായിരുന്നു, അയാളെ ഒന്നുകൂടി ഒന്ന് പോയി മീറ്റ് ചെയ്താലോ? ബോട്ട് തിരിക്കട്ടെ, ബോട്ട് കൺട്രോൾ ചെയ്യാൻ കുറച്ച് പാടാ. എനിക്ക് ആ ബീച്ചിൻ്റെ അടുത്താ പോണ്ടത്, അവിടെ ഞാൻ ആളെ കണ്ടത്. എത്താറായി എത്താറായി. ഓക്കെ, അവിടെ ഒരാൾ നിൽക്കുന്ന കണ്ടില്ലേ ലെഫ്റ്റ് സൈഡിൽ? അയാളോട് എനിക്കൊന്ന് സംസാരിക്കണമായിരുന്നു. കോഴി ഡ്രസ്സ്. ഓക്കെ, എത്തി. ഇനി അയാളോടൊന്ന് സംസാരിക്കട്ടെ. അയാൾ എന്തിനാണ് അവിടെ നിൽക്കുന്നത്? ഓ, ജെറ്റ് സ്കി റേസിന് വേണ്ടിയിട്ട്. നമുക്കൊന്ന് ജെറ്റ് സ്കി റേസ് ട്രൈ ചെയ്ത് നോക്കിയാലോ? ജയിക്കുന്നെങ്കിൽ ജയിക്കട്ടെ. എഫ് പ്രസ് ചെയ്താൽ റേസ് സ്റ്റാർട്ട് ആവും തോന്നുന്നു. Race to the next check point, pass check points, adding more time, reach the finish line. Okay, finish ലൈനിൽ എത്തണം, അത്രേ ഉള്ളൂ. വെറുതെ റൂൾസ് ഒന്നും വായിച്ച് ടൈം വേസ്റ്റ് ചെയ്യണ്ടായിരുന്നു. ഇതാണെന്ന് നമ്മുടെ check point, green colour. Next check point ആണെന്ന് തോന്നുന്നു യെല്ലോ കളറിൽ കാണുന്നത്. പിന്നെ നമ്മൾ രണ്ടാമത്തെ ചെക്ക് പോയിന്റ് പാസ് ആകുമ്പോൾ നമുക്കിപ്പോൾ ട്വൽവ് സെക്കൻഡ്സാണ് ബാക്കിയുള്ളത്. നോക്കട്ടെ. ചെക്ക് പോയിന്റ് പാസ് ചെയ്തപ്പോൾ എനിക്ക് എട്ട് സെക്കൻഡ് കൂട്ടി തന്നു. പിന്നെ അടുത്ത ചെക്ക് പോയിന്റ് പാസ് ചെയ്യുമ്പോൾ വീണ്ടും എനിക്ക് സമയം കൂട്ടി തരുമായിരിക്കും. അടുത്ത ചെക്ക് പോയിന്റ് എത്താറായി, അപ്പം നമുക്ക് നോക്കാം. വീണ്ടും എനിക്ക് കൂട്ടി തന്നു. അങ്ങനെ എല്ലാ ചെക്ക് പോയിന്റ് പാസ് ചെയ്യുന്തോറും എനിക്ക് തോന്നുന്നത് എനിക്കവർ സമയം കൂട്ടി തരും. നമ്മൾ ഏതെങ്കിലും ചെക്ക് പോയിന്റ് മിസ്സായാൽ ആണ് നമ്മൾ തോക്കാൻ പോകുന്നത്, നമ്മുടെ സമയം റൺ ഔട്ട് ആവും. ഇതിൻ്റെ ഇടയിൽ കുറേ ക്രിസ്മസ് ട്രീസ് വെച്ചേക്കുന്നത് കൊണ്ട് വണ്ടി ഓടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. വീണ്ടും ഫോറിന്ന് നയൻറ്റീൻ ആയി, എനിക്ക് പതിനഞ്ച് സെക്കൻഡ് കൂട്ടി തന്നു. എത്ര ലേറ്റായിട്ട് നമ്മൾ എത്തിയാലും നമ്മുടെ സമയം നയൻറ്റീൻ ആവും. എത്ര സമയം ബാക്കിയുണ്ടെങ്കിലും ചെക്ക് പോയിന്റ് എത്തിയാൽ നമ്മുടെ സമയം വീണ്ടും നയൻറ്റീൻ സെക്കൻഡ്സ് ആവും. അങ്ങനെയാ ഈ റേസ്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
Awesome. ഇനി നമുക്ക് എത്ര ഇത് ജയിച്ചാൽ എന്തെങ്കിലും പൈസ കിട്ടുമോ? നമ്മുടെ റെഡ് ബ്രിഡ്ജ് ഉണ്ടോ ഗൈസ് മേളിൽ പൊങ്ങി നിൽക്കുന്നത്? നമ്മൾ റേസ് ചെയ്യുന്നത് കൊണ്ടാണ് അവിടെ പൊങ്ങി നിൽക്കുന്നത്. ഓക്കേ, ഇനി നമുക്ക് എത്ര ചെക്ക് പോയിന്റ്സ് ഉണ്ടോ ആവോ? ആൻഡ് ഇത് ജയിച്ചാൽ നമുക്ക് എന്തെങ്കിലും പൈസ കിട്ടുമോ അതോ ഇത് വെറുതെ ചെയ്യാണോ? നമുക്ക് മനസ്സിൽ അത് ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യണമായിരിക്കും നമുക്ക് മനസ്സിലാവണമെങ്കിൽ. തീരാറായി തോന്നുന്നു ലക്ഷണമൊക്കെ കണ്ടിട്ട്. ആ ആ എന്റെ കൺട്രോൾ കുറച്ച് പോകാൻ തുടങ്ങുന്നല്ലോ. ഉഫ്, ഭാഗ്യത്തിന് ചെക്ക് പോയിന്റ് കിട്ടി. ഞാൻ വിചാരിച്ച് പോയിന്ന്, ഒട്ടും കൺട്രോൾ കിട്ടുന്നില്ലായിരുന്നു എനിക്ക്. ഓ നോ, എന്റെ കൺട്രോൾ വീണ്ടും പോയി. അഹ്, മൊത്തത്തിൽ കൺട്രോൾ പോയിട്ടുണ്ടല്ലോ ഗൈസ്. പതുക്കെ നീ പോയാലേ ഇത് കിട്ടൂ, അല്ലെങ്കിൽ ഞാൻ തോക്കും, ഉറപ്പായിട്ടും തോക്കും. തീരാറായിന്ന് തോന്നുന്നു. ആഹ്, ഭാഗ്യം പിന്നെ നയൻറ്റീൻ സെക്കൻഡ്സ് കിട്ടി. ഈ ടണലിന്റെ ഉള്ളിൽ കൂടെ പോകണം, അത് കുറച്ച് കെയർഫുൾ ആയിട്ട് വേണം പോവാൻ. Okay okay, next check point എത്താറായി. ഒരു റെഡ് കളർ കാണുന്നുണ്ട്, അതായിരിക്കും ചിലപ്പം ഫിനിഷ് ലൈൻ. ഇല്ല, അതിപ്പോ യെല്ലോ ആയി. ഓക്കെ, അപ്പം ഗ്രീൻ ഉണ്ട്, യെല്ലോ ഉണ്ട്, റെഡ് ഉണ്ട്. നെക്സ്റ്റ് വൺ നമ്മുടെ ഗ്രീനാ, പിന്നെ യെല്ലോ റിങ് വരും, പിന്നെ റെഡ് റിങ് വരും. Okay, got it. ഇത് കുറേ നേരമായല്ലോ നമ്മൾ തുടങ്ങിയിട്ട്, ഇതെന്താ തീരാത്തെ? നമ്മള് ടൈം ഔട്ട് ആവുന്നവരെ അവർ നമ്മളെ കൊണ്ട് ഓടിപ്പിച്ചോണ്ടിരിക്കോ? സിൽവർ ലൈൻ കണ്ടാ നമ്മൾ തീരാറായി എന്നാ തോന്നുന്നത്. അവിടെ ഒരു സിൽവർ റിങ് കാണുന്നില്ലേ, അതിലെത്തിയാൽ നമ്മൾ ജയിക്കുമായിരിക്കും. ഓക്കെ, നോക്കണം. യെസ്, ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ, ഓ my God, നമ്മൾ തിരിഞ്ഞു കിടക്കുന്നത് എങ്ങനെയാ ഇപ്പൊ തിരിച്ചെടുക്കുന്നത്? ഒറ്റ റിങ്ങും കൂടിയേ ബാക്കിയുള്ളായിരുന്നു, അതും കിട്ടിയില്ലല്ലോ. നമ്മുടെ സമയം എപ്പോ തീരും? നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഓടിച്ചതൊക്കെ വേസ്റ്റായി, നമുക്ക് ജയിക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് ഒറ്റ റിങ്ങും കൂടി ബാക്കിയുള്ളായിരുന്നു. ഫെയിലായി ജോബ്. ഞാൻ സൂപ്പർ സാഡ്. ഇന്നത്തെ ഒരു പരിപാടിയും നടന്നില്ല, ഫിഷ് ചെയ്യാൻ പറ്റിയില്ല, റേസും ജയിച്ചില്ല. ആകെ ഇന്നൊരു ജെല്ലിയാ കൊണ്ട് കൊടുത്തത്. ഇനി നാളെ കാണാം പുതിയ ജോബുമായിട്ട്.